വീടുകൾ വാടകയ്ക്ക് നൽകിയിട്ടുള്ള വീട്ടുടമകൾക്ക് നിയമത്തിൽ വലിയ മാറ്റങ്ങൾ വരുന്നു. സ്വന്തം വരവ് ചിലവ് കണക്കുകൾ HMRCക്ക് റിപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് മാറ്റങ്ങൾ വരുന്നത്. 2026 ഏപ്രിൽ 6 മുതൽ തൊഴിൽ സംരംഭം വഴി 5000-ത്തിൽ കൂടുതൽ വരുമാനമുള്ളവരും വീട്ടു വാടക വഴി 50,000 രൂപയിൽ കൂടുതൽ ലഭിക്കുന്നവരും 3 മാസത്തിലൊരിക്കൽ തങ്ങളുടെ വരവ് ചിലവ് കണക്കുകൾ HMRCയിൽ സമർപ്പിക്കേണ്ടതാണ്. HMRCയുടെ മേക്കിംഗ് ടാക്സ് ഡിജിറ്റൽ എന്ന ഡിജിറ്റലൈസേഷൻ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇത് നടപ്പിലാകുന്നത്. നീതിന്യായ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ മുൻ ബ്രിട്ടീഷ് ജസ്റ്റിസ് സെക്രട്ടറി ഡേവിഡ് ഗൗക്ക് മന്ത്രിസഭയ്ക്ക് മുൻപിൽ സമർപ്പിച്ചിരിക്കുന്നത്.
ഈ നിർദ്ദേശങ്ങൾ നടപ്പിലായാൽ യുകെയിലെ ജയിലുകൾ നിറഞ്ഞു കവിയുന്നത് ഒരു പരിധിവരെ ഒഴിവാക്കാൻ സാധിക്കുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്.
നിർദ്ദേശങ്ങളിൽ മിക്കതും സ്വീകാര്യമാണെന്ന സൂചനയാണ് സർക്കാർ വൃത്തങ്ങൾ നൽകുന്നത്. ഇതിലെ ഒരു നിർദ്ദേശം എന്ന് പറയുന്നത് ഹ്രസ്വകാല തടവ് ശിക്ഷകൾ ഒഴിവാക്കുക എന്നാണ്. അത്തരം ശിക്ഷകൾ പരമാവധി ഒഴിവാക്കാനുള്ള നിയമനിർമ്മാണം നടത്തുക എന്നാണ് നിർദ്ദേശം. അതുപോലെ നല്ല നടപ്പുകാരായ തടവ് പുള്ളികളെ അവരുടെ ശിക്ഷാ കാലാവധി തീരുന്നതിന് മുൻപ് തന്നെ മോചിപ്പിക്കാവുന്നതാണെന്നും നിർദ്ദേശങ്ങളിൽ പറയുന്നുണ്ട്. ലൈംഗിക കുറ്റവാളികളെ ഷണ്ഡീകരിക്കുക എന്നാണ് മറ്റൊരു പ്രധാന നിർദ്ദേശം. നിലവിൽ തെക്ക് പടിഞ്ഞാറ് ഇംഗ്ലണ്ടിൽ നിലവിലുള്ള കെമിക്കൽ കാസ്ട്രേഷൻ പദ്ധതി മറ്റിടങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കുക എന്നാണ് നിർദ്ദേശത്തിൽ പറയുന്നത്. എന്നാൽ ഇത് എല്ലാത്തരം ലൈംഗിക കുറ്റങ്ങൾക്കും ശിക്ഷയാക്കരുതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ തന്നെ കുറ്റവാളികളെ കൂടുതൽ സാമൂഹ്യ സേവനത്തിനായി ഉപയോഗിക്കണം എന്നുള്ളതാണ് മറ്റൊരു നിർദ്ദേശം. അല്ലെങ്കിൽ ഫൈൻ, കർഫ്യൂ തുടങ്ങിയ കാര്യങ്ങളും പരിഗണിക്കാമെന്ന് പറയുന്നു. UKയിലെ ബ്ലഡ് ബാങ്കുകളിൽ O negative രക്തം തീരാൻ ചാൻസ് ഉണ്ടെന്നുള്ള അറിയിപ്പാണ് വരുന്നത്. അതിനെക്കുറിച്ചുള്ള ആശങ്കകൾ വരുന്നു. NHSBTയുടെ അറിയിപ്പ് വന്നിരിക്കുന്നത് ബ്ലഡ് ബാങ്കുകളിൽ O negative രക്തത്തിന്റെ ശേഖരണം കുറഞ്ഞു വരുന്നു. അത് രോഗികൾക്ക് രക്തം കിട്ടാതെ വരാൻ അതിന് NHS പ്രതിസന്ധി ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നാണ് അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രക്തദാനത്തിന് സന്നദ്ധരായവർ അവരുടെ ഏറ്റവും അടുത്തുള്ള കേന്ദ്രത്തിൽ പോയി രക്തദാനത്തിനുള്ള അപ്പോയിൻമെൻറ്റുകൾ ബുക്ക് ചെയ്യണമെന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്.